Hey friends, welcome to our channel. So നമ്മളിന്നൊരു recipe ഉണ്ടാക്കി വെക്കാൻ പോവാണ് ഗൈസ്. ഇത് മാങ്ങ വെച്ചൊരു സാധനമാണ്. ഇത് കുറച്ച് ദിവസം നമ്മൾ കണ്ടു വെച്ചേക്കുന്നു. അപ്പോൾ ഇന്ന് ആൻറ്റി ഒന്നും ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഉള്ള ദിവസം ഒന്നും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതുണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. ആദ്യം നമ്മൾ കുറച്ച് മാങ്ങയൊക്കെ എടുത്ത് നീളത്തിൽ അരിഞ്ഞ് വെക്കുക. ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലിട്ട് നല്ല രീതിക്ക് തന്നെ അതിങ്ങനെ വറുത്ത് മാറ്റി വെക്കുക. പിന്നെ ഉണക്കമുളകും നല്ല രീതിക്ക് തന്നെ വെളിച്ചെണ്ണയിലിട്ട് നല്ലോണം മൊരിയിച്ചെടുക്കണം.
അത് വറുത്ത്
മാറ്റിയതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് ഇതിനകത്ത് മാങ്ങയാണ് ഇടാൻ പോകുന്നത്. മാങ്ങയിട്ട് നമ്മൾ നല്ല രീതിക്ക് തന്നെ വഴറ്റി മാറ്റണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം വഴറ്റിയാൽ മതി കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഉണക്കമുളകും കറിവേപ്പിലയും മിക്സിയിലിട്ട് നല്ല രീതിക്ക് തന്നെ പൊടിച്ചെടുക്കണം. അത്രയൊന്നും പൊടിക്കണ്ട, ഞാൻ പൊടിച്ചപ്പോൾ കുറച്ച് കൂടുതൽ പൊടിഞ്ഞു പോയി. പിന്നെ നമ്മളത് അതിലേക്ക് ഇട്ട് നല്ല രീതിക്ക് തന്നെ കൈ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മൾ നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ കറിവേപ്പിലയും ഉണക്കമുളകും മാങ്ങയൊക്കെ വഴറ്റി മാറ്റിയിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. ഞങ്ങളുടെ ഇപ്പോൾ കുറച്ചുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ എക്സ്ട്രാ ഒഴിച്ചു കൊടുത്ത് നല്ല രീതിക്ക് തന്നെ കൈ വെച്ച് മിക്സ് ചെയ്തെടുത്തു. എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ പോവാണ് ഗൈസ്. ചേച്ചി അവിടെ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളവിടെ കൊണ്ട് വെച്ച് എല്ലാവർക്കും കഴിക്കാൻ കൊടുത്തു. ഞാനും ആൻറ്റിയും ശ്രീക്കുട്ടനും എല്ലാവരും കഴിക്കുകയാണ്. അടുത്തത് നമുക്ക് ലച്ചുവിന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം ഗൈസ്. അവൾക്ക് ഇങ്ങനെ എരിവുള്ള സാധനമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സോ നമുക്കിനി അടുത്തത് ഇവളോട് ചോദിക്കാം. അവളോട് ചോദിച്ചപ്പോൾ അവൾക്ക് നല്ല രീതിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു, കാരണം നല്ല എരിവുണ്ടായിരുന്നു അതിന്. അടുത്തത് ഞങ്ങൾ അമ്മാമ്മയ്ക്ക് കൊടുത്തു ഗൈസ്. അമ്മാമ്മയ്ക്ക് പല്ലൊന്നും ഇല്ലെങ്കിൽ അത് എങ്ങനെയോ കഴിച്ചു. നല്ല എരിവുണ്ടായിരുന്നാണ് അമ്മാമ്മ പറഞ്ഞ്. ഞങ്ങൾക്കും തോന്നി പച്ചമുളക് കുറച്ച് കൂടിപ്പോയി ഗൈസ്. അതുകൊണ്ട് തന്നെ ശ്രീകുട്ടൻ അത് കഴുകി കൊണ്ടുവന്ന് കഴിക്കണ കണ്ടു ഗൈസ്. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഇത്രയും എരിവ് വേണ്ട, ഞങ്ങളെടുത്ത മുളക് കുറച്ച് കൂടിപ്പോയി. അപ്പോൾ ഇത് ഉണ്ടാക്കണ ഒരു മുളക് കുറച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
ഇന്നത്തെ മാങ്ങ എങ്ങനെയുണ്ടായി?
സൂപ്പറായിരുന്നു.